ഹായ് ഗൈസ്, ഈ വീഡിയോ മൊത്തം കാണണം കേട്ടോ. എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ പറയാൻ വന്നെന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ കുറിച്ചാണ് കേട്ടോ. എനിക്ക് ഫസ്റ്റത്തെ മോളാണ് കേട്ടോ, ഒരു മോളാണ്. അപ്പോൾ ഇവളെ പേര് ദുവ ആണ്, ഫാത്തിമ ദുവ മെഹക്ക്. ഇതിട്ടത് അവരെ ഉബൈദിൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളും വേറൊരു പെങ്ങളും കൂടിയാണ് ഫാത്തിമ ദുവ മെഹക്ക് എന്നിട്ടത്. അപ്പോൾ എനിക്ക് ആ പേര് ഒത്തിരി ഇഷ്ടപ്പെട്ടു, അവരിട്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു എനിക്ക്. അപ്പോൾ ഞാൻ സമ്മതിച്ചു, നല്ല പേരാണ്, നല്ല അർത്ഥമാണ് ഫാത്തിമ ദുവ മെഹക്കിൻ്റെ അർത്ഥം. ഫാത്തിമ ദുവ മെഹക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ രാജകുമാരി, ദുവ ചെയ്യുന്ന രാജകുമാരി എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പം നമ്മൾ ഇനി പറയാൻ പോണ എൻ്റെ മോനെ കുറിച്ചാണ് കേട്ടോ. എൻ്റെ മോനിപ്പോൾ 2 മാസമായി. അപ്പോൾ ഞാൻ പ്രസവിച്ച സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിട്ടാണ് അവനെ പ്രസവിച്ചത്. അപ്പോൾ എനിക്ക് ബ്ലഡിൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതായി കുറേ ദിവസം, 7 ദിവസം ഞാൻ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. 3 ദിവസം കൊണ്ടാണ് ഹോസ്പിറ്റലിന് സാധാരണ വിടുന്നത്. 7, 8, ഒരു 10 ദിവസം വരെ നിന്നുണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. അവരെ വിട്ടില്ലായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇപ്പം എൻ്റെ രോഗം മാറിയാൽ എൻ്റെ മോന് മഞ്ഞപ്പിത്തായിരുന്നു. പിന്നെ അതുമല്ല, പിന്നെ അത് മാറിയിട്ട് പിന്നെ എന്നെ അഡ്മിറ്റാക്കി. പിന്നെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറേ പോയി. അപ്പോൾ ഞാനുള്ള സമയത്ത് തന്നെ ഞാൻ എൻ്റെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് പിന്നെ എൻ്റെ സ്റ്റിച്ചൊക്കെ പൊട്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായി, സ്റ്റിച്ച് പഴുത്തിട്ടോ അങ്ങനെയൊക്കെ. അപ്പോൾ സ്റ്റിച്ച് ഒന്നും കൂടി ഫുള്ളും റിമൂവ് ചെയ്തിട്ട് പിന്നെയും സ്റ്റിച്ചൊക്കെ റെഡിയാക്കി. ആ സമയത്ത് എൻ്റെ അപ്പോൾ ഇവനെ നമ്മുടെ മോന് പേര് കണ്ടുപിടിക്കണമല്ലോ, അപ്പോൾ അതിനുള്ള തിരക്കിലായിരുന്നു. അപ്പോൾ ആൺകുട്ടിയായപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം. ആദ്യത്തെ പെൺകുട്ടിയാണ്, രണ്ടാമത്തെ ആൺകുട്ടിയാണ്. എനിക്ക് അവന് വയറ്റിലുള്ള സമയത്ത് തന്നെ എനിക്ക് തോന്നിയാണ്. അപ്പം ഞാൻ ഇവള് വയറ്റുള്ള സമയത്ത് എനിക്ക് പെൺകുട്ടിക്കായിരുന്നു കൂടുതൽ ആഗ്രഹം. അപ്പം ഞാൻ എന്താ ചെയ്തു, എൻ്റെ ഒരു ഇളമ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 മാസമാണ് സമയത്ത് നമ്മുടെ വയറ്റിൽ കൈവച്ച് നമുക്ക് പെൺകുട്ടിയോ ആൺകുട്ടിയോ വേണമെങ്കിൽ നമ്മൾ വയറ്റിൽ കൈവച്ചിട്ട് നമ്മൾ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. ഫാത്തിമ എന്ന് ഇടുകയാണെങ്കിൽ ഫാത്തിമ എന്ന് ഇടാം, മുഹമ്മദ് എന്ന് ഇടുകയാണെങ്കിൽ മുഹമ്മദ് എന്ന് ഇടാം. അപ്പം ഞാൻ പെൺകുട്ടി ഇങ്ങനെ മുടിക്കൊക്കെ വെക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, ഒരുക്കാനും മുഞ്ചാക്കി നടത്താനും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്താ ചെയ്ത്, ഫാത്തിമ എന്ന് പറഞ്ഞിട്ട് ഞാൻ വയറ്റിലേക്ക് ഫാത്തിമ എന്ന് പറഞ്ഞിട്ട് 3 പ്രാവശ്യം ഞാൻ തടവി. അപ്പോൾ എന്നിട്ട് എനിക്ക് പിന്നെ ഫസ്റ്റത്തെ പ്രസവം കഴിഞ്ഞല്ലോ, അപ്പോൾ പെൺകുട്ടി മാഷാ അല്ലാ. അപ്പം ഞാൻ ഫാത്തിമ എന്ന് തന്നെ ഇട്ടിട്ടോ പേര്, ഫാത്തിമ ദുവാ മെഹക്ക്, ഫാത്തിമ എന്ന് ഞാനാട്ടോ കേട്ടോ. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഇനി നമുക്ക് മോൻ്റെ ഇതേപോലെ വന്ന്, അപ്പം ആ സമയത്ത് ഞാൻ പറഞ്ഞു അതുപോലെ തന്നെ 3 മാസമായ സമയത്ത്, 3 മാസത്തെ എനിക്ക് അറിയണത് ഇവനുള്ള കാര്യം തന്നെ. അപ്പം ഞാൻ എന്താ ചെയ്ത് വയറ്റിൽ കൈവച്ചിട്ട് 3 പ്രാവശ്യം മുഹമ്മദ് എന്ന് പറഞ്ഞു.
അപ്പം മുഹമ്മദ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് പറഞ്ഞിട്ട് പിന്നെ എനിക്ക് തോന്നുന്നുണ്ട് ഇവന് ആൺകുട്ടിയെ പോലെ എന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് വേറെ ഫീലിംഗ്. ഇവളുള്ള സമയത്ത് വേറെ ഫീലായിരുന്നു. ഇവള് അങ്ങനെ അനങ്ങണൊന്നുമില്ലായിരുന്നു, ചെറിയൊരു ഇങ്ങനെ തുള്ളണ പോലെ. ഇവനെന്താ കിളച്ചു മറിയാ തന്നെ. അപ്പൊ എനിക്ക് ഉറപ്പായി ഇത് വ്യത്യാസമുണ്ട്, രണ്ടെന്നും വ്യത്യാസം. നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല, എന്നാലും പ്രസവിച്ച് കഴിഞ്ഞിട്ടല്ലേ ഉറപ്പിക്കാൻ പറ്റുമോ. എന്നാലും ഞാൻ അങ്ങനെ എനിക്ക് തോന്നി ഇത് ആൺകുട്ടിയാണെന്ന്. അപ്പൊ പിന്നെ പ്രസവിച്ചപ്പോ കണക്കിൽ ആൺകുട്ടിയാണ് കേട്ടോ, അൽഹംദുലില്ലാ എനിക്ക് കിട്ടിയത്. അപ്പൊ അങ്ങനെ എനിക്ക് ഒത്തിരി സന്തോഷമായി ആ സമയത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ പേരിടുന്ന സമയം അതാണ് കുറച്ച് ഇത് കേട്ടോ. അപ്പൊ പേരിടുന്ന സമയത്ത്, അപ്പോ പേരിടുന്ന അന്ന് അവിടെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ ആലോചിക്കല്ലോ, അവിടെ തന്നെ നമുക്ക് പേര് പറഞ്ഞു കൊടുത്തിട്ട് നമുക്ക് വീട്ടിൽ പോകണം. അവിടെയാണ് ലക്ഷദ്വീപിലാണെങ്കിൽ. വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ പ്രശ്നമില്ല, എനിക്കറിയത്തില്ല. എന്നാൽ എൻ്റെ ഇതിൽ നമ്മൾ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞു കൊടുക്കണം, വരെ ഞാൻ ആലോചിക്കില്ല. അപ്പൊ ഞാൻ കുറെ പേരിട്ടു. അപ്പൊ എൻ്റെ മൂത്തപ്പ ഒരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂത്തപ്പ മരിച്ച് ആൺകുട്ടിയാണെങ്കിൽ ഇവളെ സമയത്ത് പറഞ്ഞായിരുന്നു, ഇവള് ആൺകുട്ടിയെങ്കിലും ഇടാന്ന് പറഞ്ഞായിരുന്നു പേര്. ആ പേരെന്ന് പറഞ്ഞാൽ എന്താ ഓർമ്മയില്ല, ആ പേര് ഇടാനാന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങള് എല്ലാരും കൂടി ആ പേരിന്റെ അർത്ഥം ഞങ്ങൾ നോക്കി. അപ്പൊ ഒരു ഉസ്താദിന് വിട്ടുകൊടുത്തു. അപ്പൊ വിട്ടുകൊടുത്ത സമയത്ത് ഉസ്താദ് പറഞ്ഞു ഇത് അറബിക് നെയിം എന്തോ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ആ വേറെ പേരിടാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പേരിന് തേടിക്കൊണ്ടിരിക്കുക. അപ്പൊ എനിക്ക് എമിൽ ആദം എന്ന് പറഞ്ഞ പേര് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ഏത് ആ സമയത്തായിരുന്നു എൻ്റെ സ്റ്റിച്ചൊക്കെ ഇങ്ങനെ പൈത്തിട്ട് എന്നെ കൊണ്ട് പിന്നെ സ്റ്റിച്ച് ഫുള്ള് സ്റ്റിച്ചിട്ട വേദന അറിയില്ല. പിന്നെ സ്റ്റിച്ച് ഇട്ട്, അപ്പം സ്റ്റിച്ച് ഇട്ടിട്ട് വന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് പറയുന്നത് ഇങ്ങനെ മറ്റൊരു കാര്യമുണ്ട് ഫബി, നിനക്ക് ദേഷ്യം വരരുത്, ഞാൻ പറയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ പറഞ്ഞു, എനിക്ക് ആ വേദനയുണ്ട് ഇതുണ്ട്, അതിൻ്റെ മരയിപ്പിക്കുന്ന ഇത് പോയി കഴിഞ്ഞാൽ വേദന അറിയാലോ. അപ്പം അങ്ങനെയുണ്ട്. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് പറയാം ഇങ്ങനെ പെങ്ങടെ മറ്റേ ഹസ്ബൻഡിൻ്റെ പെങ്ങള ഭർത്താവ് ഒരു പേര് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവരെ ഏറ്റവും വലിയ മൂത്ത ആളാണ്, മൂത്ത ഇതാണ് കേട്ടോ, പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പേര് ഞാനപ്പോ ആ സമയത്ത് എന്താ പറയാ, പേര് പറയാ നല്ലെങ്കിൽ നമുക്ക് ഇടാം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ പേര് ആഷിഖ് അബു എന്നാണ് കേട്ടോ, ആഷിഖ് അബു. അപ്പൊ എനിക്കത് കേട്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്താ പറഞ്ഞാല് ആഷിഖ് അബു എന്ന് പറയുമ്പോ ഒരു പഴയ പേര് പോലെയും പിന്നെ എനിക്കത് ഒരു ഉൾക്കൊള്ളാൻ പറ്റില്ല. ആ സമയത്ത് പറഞ്ഞപ്പോ എനിക്ക് കുറച്ച് ദേഷ്യം വന്ന്, എനിക്കപ്പോ ദേഷ്യം വന്ന് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറെ പറഞ്ഞു. അപ്പൊ ഞാൻ കുറെ കരഞ്ഞൊക്കെ ചെയ്തിട്ടോ. അപ്പോ നമുക്ക് നമ്മുടെ കുട്ടി ഇതാവുമ്പോ ഇടണം അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ എനിക്ക് എമിൽ ആദം എനിക്ക് ഇഷ്ടപ്പെട്ടു, എമീന്ന് വിളിക്കാം, അപ്പൊ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്തോ പറ്റിയിട്ട് ഇതില്ല, അവർ പേര് സമ്മതിക്കണം ഉപയോഗം പറയണ, അവരെ വലിയ ആൾക്കാരല്ലേ, മൂത്ത പെങ്ങടെ ഇതെല്ലാം ഇട്ടത്, അപ്പൊ എന്തായാലും സമ്മതിക്കണമൊക്കെ കുറേ പറഞ്ഞു. അപ്പൊ എനിക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ കുറെ പിന്നെ ഡിസ്ചാർജ് ചെയ്ത്, അപ്പൊ എനിക്ക് ആ ദേഷ്യത്തിന്റെ ഇതില് ഞാൻ അതിന്റെ ഇതിലും വേദനന്റെ ഇതിലും ഒക്കെ ദേഷ്യത്തെ ഇതില് ഞാൻ എന്താ ചെയ്ത് ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് ഞാൻ ആഷിഖ് അബു എന്ന് ഇടാതെ എമിൽ ആദം എന്ന് പറഞ്ഞിട്ട് ഇതില് ഇട്ടിട്ടോ. ഇട്ട് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ ആലോചിക്കുന്ന അവര് പറഞ്ഞില്ല. അപ്പൊ ദേഷ്യത്തെ പറഞ്ഞ് നമ്മള് ദേഷ്യത്തെ പറഞ്ഞ നമുക്ക് എന്ത് ചെയ്യാന്ന് അറിയില്ലല്ലോ. അപ്പൊ ആ ഇതില് വാശിയില് ഞാന് പേരിട്ടിട്ടോ എമിൽ ആദം എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് വന്നു. അപ്പൊ പിന്നെ ഉപയോഗം പറഞ്ഞു വേണ്ട, അത് എന്തിനാ ഇട്ടതെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ദേഷ്യമൊക്കെ എന്നോട് കാട്ടി, എന്താണ് ഫബി അത് ഇട്ട് അവര് പറഞ്ഞിട്ട് അപ്പറേന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ആ എന്തെങ്കിലും ആകട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനും പറഞ്ഞ് ആ സമ്മതിച്ചു കൊടുത്തു. അങ്ങനെ പേര് ഇട്ടു ആഷിഖ് അബു, മുഹമ്മദ് ആഷിഖ് അബു. നമുക്ക് നമ്മൾ പറഞ്ഞ് മുഹമ്മദ് എന്ന് പറഞ്ഞതും മുഹമ്മദ് ആഷിഖ് അബു എന്ന് പറഞ്ഞിട്ട് ഫുള്ള് നെയിം ഇട്ടിട്ടോ. ഇട്ട് കഴിഞ്ഞ് എനിക്കിത് ഇവന്റെ പേര് വിളിക്കാൻ ഇഷ്ടമില്ല. അപ്പൊ ഞാൻ എമ്മി എമ്മി എന്നാണ് വിളിക്കണേ ഇവനെ. അപ്പൊ പിന്നെ പിന്നെ എനിക്ക് കേൾക്കാൻ തുടങ്ങിട്ടോ ഗൈസ്. ഇപ്പൊ ഞാനിപ്പോ എങ്ങോട്ട് ലക്ഷദ്വീപിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്ന സമയത്ത് എനിക്ക് കേൾക്കാൻ തുടങ്ങി ഇങ്ങനെ ആഷിഖ് അബു എന്താ ആഷിഖ് എന്ന് പറയുന്ന ആൾക്കാർ, ആഷിഖ് എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെ ഉമ്മനെ കൊന്നു. പിന്നെ ഇങ്ങനെ ഒരു പാട്ട് വരുന്നല്ലോ, ആഷിഖ് ബനായ, ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബ് തുറക്കുമ്പോ ഒരു ആഷിഖ് ബനായ എന്ന് പറഞ്ഞിട്ട് പാട്ട്. അപ്പൊ എനിക്കിത് കേൾക്കുമ്പോ ദേഷ്യം വരാണ്. അപ്പൊ ഞാൻ എന്താ ആഷിഖ് അബു എന്ന് ഇട്ടുകയും ചെയ്ത് അപ്പൊ എനിക്ക് ദേഷ്യം വരാണ്ട്. അപ്പൊ പിന്നെ പിന്നെ യൂട്യൂബ് ഒരുക്കെ നോക്കിയ സമയത്ത് ആഷിഖ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത്ര 50 കോടി അടിച്ച്, അപ്പൊ എനിക്ക് കുറച്ച് സന്തോഷമായിട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ അവർക്ക് ഹസ്ബൻഡ് ഒരു സമയത്ത് എന്നോട് വിളിച്ചു പറഞ്ഞു, ആഷിഖ് അബു എന്ന് നല്ല പേരാണ് ഫബി മറ്റേ ഇട്ടത് മറ്റേന്ന് പറഞ്ഞ് അളിയൻ ഇട്ടതാണെന്ന് പറഞ്ഞു. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ സിനിമയിൽ ഫുള്ള് ഒരു ബോക്സിങ്ങിന്റെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഗോവിന്ദ് വിഷ്ണു സംവിധാനം ചെയ്യുന്ന ദാവീദ് എന്ന ചിത്രത്തിലെ ആന്റണി വർഗീസ് പെപ്പെയുടെ പോസ്റ്റർ റിലീസ് ചെയ്തിരിക്കുകയാണ്.
അപ്പോ ആ സിനിമ കണ്ടപ്പോ ആ സിനിമേൻ്റെ ഉള്ളിൽ ആഷിഖ് അബു ആഷിഖ് അബു എന്ന് വിളിക്കുന്നുണ്ടല്ലോ എന്ന് കേട്ട്.
ആഷിഖ് അബു എന്നാണ് ചിത്രത്തിലെ പെപ്പെയുടെ പേര്. ചിത്രം ബോക്സിംഗ് ബേസ് ചെയ്ത് ഒരുക്കുന്ന ചിത്രമാണ്.
അപ്പൊ അത് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ആ പിന്നെയും കുറച്ച് ഹാപ്പി ആയിട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ സംവിധായകന്റെ പേരെന്ന് പറഞ്ഞു ആഷിഖ് അബു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ അർത്ഥം എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല കേട്ടോ. ഇത്ര എനിക്ക് ഇപ്പോ എനിക്ക് ആഷിഖ് അബു എന്ന് പറയുമ്പോ കേൾക്കുമ്പോ ഒരിഷ്ടം തോന്നുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ ആഷിഖ് അബു എന്ന് വിളിക്കും. ഞാൻ ഫസ്റ്റ് ദേഷ്യത്തിന്റെ ഇതിൽ എന്നോട് ഞാൻ എൻ്റെ ഫാമിലിയിലെ ആൾക്കാർ പറഞ്ഞു ആഷിഖ് അബു എന്ന് എൻ്റെ കൂടെ ആരും പറയണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എമീന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു എല്ലാവരോടും. പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ആഷിഖ് അബു ആഷിഖ് അബു എന്ന് വിളിക്കും. പിന്നെ ഞാൻ പറഞ്ഞു ആ വിട്ടേക്ക്, ഇട്ടില്ലേ പേര്, ഇനി എന്തിനാ മാറ്റാൻ നിൽക്കണെന്ന് പറഞ്ഞിട്ട്, പിന്നെ എന്തിനാ മാറ്റാൻ നിൽക്കണെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ആ പേര് തന്നെയാന്ന് പറഞ്ഞ് ആ അതെന്നെ മതിന്ന് വിചാരിച്ചു.
അപ്പൊ അങ്ങനെ എൻ്റെ മോനിപ്പോ ആഷിഖ് അബു എന്ന് പേരിട്ടിട്ടോ. എനിക്ക് ഇപ്പോ സന്തോഷമായി ആഷിഖ് അബു എന്ന് കേൾക്കുമ്പോൾ. ഇപ്പൊ ആഷിഖ് അബു വിളിക്കുന്ന അവനെ ആഷി എന്നാണ് അവര് വീട്ടുകാർ, ഹസ്ബൻഡ് വീട്ടുകാർ വിളിക്കുന്നത്. അപ്പൊ ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു ആഷിഖ് അബു, ആഷി, ആ പ്രശ്നമില്ല, അൽഹംദുലില്ലാ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇപ്പഴാണ് എനിക്ക് പേര് കേൾക്കുമ്പോ ഒരു ഇഷ്ടം തോന്നുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മക്കൾക്ക് നല്ല രസമുള്ള പേര്, പഴയ പേരിടാതെ പുതിയ പേരിടാന്ന് കുറച്ച് ആഗ്രഹമൊക്കെ ഉണ്ട്. അത് സ്വാഭാവികമായി നമുക്ക് വരുന്ന കാര്യമാണത്. അങ്ങനെ പിന്നെ ഇപ്പോ എന്താണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ എനിക്ക് സന്തോഷമായി ആഷിഖ് അബു എന്ന് കേൾക്കുമ്പോ. ഇപ്പൊ ഞാനിപ്പോ വിളിക്കുന്ന ആഷിഖ് അബു എന്ന് വിളിക്കുന്നുണ്ട്, ആഷി എന്ന് വിളിക്കുന്നുണ്ട്. കുഴപ്പമില്ല, ഇൻഷാ അള്ളാ അത് തന്നെ ആകട്ടെ അല്ലേ? ദുവാ ആഷിന്ന് തന്നെ ആകട്ടെ അല്ലേ? Okay, bye bye. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല, നമ്മളെ വീഡിയോ ഒന്നും ഫോളോ ചെയ്യുന്നില്ല. എല്ലാവരും ഇൻഷാ അള്ളാ ഫോളോ ആക്ക്, നമ്മളെ സപ്പോർട്ട് ചെയ്യ് ഗൈസ്. എല്ലാവരും സപ്പോർട്ടിലുണ്ടാവണം എന്ന് ഇതാവുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഞാൻ അടുത്ത വീഡിയോയുമായി എന്തായാലും നിങ്ങളുടെ മുന്നിൽ വരും. Okay guys, bye bye. കുറേ കാര്യം പറയാനുണ്ട് കേട്ടോ. <laughs> Bye bye.